ആലുവ ശിവരാത്രി ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ചരിത്രപ്രസിദ്ധമായ ആലുവ ശിവരാത്രി ആഘോഷം മാർച്ച് 8-ന് നടക്കുന്നതിന്റെ മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നു. വ്യാപാരമേളയ്ക്ക് ആവശ്യമായ സ്റ്റാളുകളുടെയും അമ്യൂസ്മെന്റ് പാർക്കുകളുടെയും നിർമ്മാണങ്ങളാണ് ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശിവരാത്രി ആഘോഷങ്ങളുടെ പ്രധാന ആകർഷണമാണ് വ്യാപാരോത്സവം. ശിവരാത്രി ദിവസം മുതൽ ഒരു മാസമാണ് വ്യാപാരമേള നടക്കുക. ഇത്തവണ വ്യാപാരമേള നടക്കുന്നത് ജർമ്മൻ ടെന്റുകളിലാണ്. അതുകൊണ്ട് തീപിടുത്തവും ചൂടും ഉണ്ടാവില്ലെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ശിവരാത്രി മഹോത്സവം ഹരിത മാർഗരേഖ പാലിച്ചായിരിക്കും നടക്കുക. ഭക്ഷണ സാധനങ്ങളുടെ വിലവിവര പട്ടിക പരിശോധിക്കാൻ സംയുക്ത സ്ക്വാഡുകൾ രംഗത്തുണ്ടാകും. വ്യാപാരോത്സവത്തോടനുബന്ധിച്ച് അമ്യൂസ്മെന്റ് പാർക്കിൽ ഇക്കുറി വ്യത്യസ്ത റൈഡുകളും ഉണ്ടാകും. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി 35 ഇനം റൈഡുകളുണ്ടാകും. സുരക്ഷയ്ക്കായി 1200 പോലീസുകാരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. കൂടാതെ സുരക്ഷാ സന്നാഹങ്ങളുമായി കരയിലും പെരിയാറിലും ഫയർഫോഴ്സും ഉണ്ടാകും. MEDIA TIME, Aluva.